ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AKG വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ഫാമിലീസിൽ എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് നാളായില്ലേ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. പിന്നെ എനിക്ക് സുഖമില്ലായിരുന്നു, പനിയും ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ചെയ്യാൻ ഇത്രയൊരു ഗ്യാപ്പ് എടുത്തത്. പിന്നെ എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുഖത്തെ കറുത്ത പാടുകൾ മാറാനായിട്ടും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടൊക്കെ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനായിട്ടും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ മാറാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടിങ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒട്ടും സമയം കളയാനില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഫേസ് പാക്കിൽ വേണ്ടത് എന്നുള്ളതാണ്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ലിക്കറൈസ് പൗഡറാണ്. പിന്നെ വേണ്ടത് ഓറഞ്ച് പീൽ പൗഡറാണ്. ഇത് രണ്ടും ഞാൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് മിക്സ് ചെയ്യാനായിട്ടുള്ള തൈരുമാണ് വേണ്ടത്. പുളിച്ച തൈരാണ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അത്രയേറെ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് നമുക്ക് പുളിച്ച തൈരാണ് എടുക്കുന്നതെങ്കിൽ കിട്ടും. പിന്നെ ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ്. മുഖക്കുരു ഉള്ളവർക്ക് കൂടെ ഇത് ചെയ്യാൻ പറ്റും. മുഖക്കുരു മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മുഖക്കുരു ഉള്ളവരാണെങ്കിൽ അവർക്കും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അവരുടെ മുഖക്കുരു വരുന്നത് തടയാനായിട്ട് ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണിത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാം. പിന്നെ നമുക്ക് തൈരില്ല എന്ന് വെച്ചിട്ട് നിങ്ങളാരും വിഷമിക്കേണ്ട കേട്ടോ. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. തൈര് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാനില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത് ലിക്കറൈസ് പൗഡറാണ് കേട്ടോ. ഞാനിത് വാങ്ങി വെച്ചിട്ട് കുറച്ച് നാളായി, ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യം എൻ്റെ കയ്യിലുള്ളത് കഴിഞ്ഞിട്ട് ഇത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ഇപ്പോഴാണ് എടുക്കുന്നത്. ഇതിൽ ഞാൻ ഒരു സ്പൂണാണ് എടുക്കുന്നത് കേട്ടോ. ഒരു സ്പൂൺ ലിക്കറൈസ് പൗഡറാണ്. ഈ ഒരു ലിക്കറൈസ് പൗഡർ എന്ന് പറയുന്നത് പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഈ ഒരു ലിക്കറൈസ് പൗഡർ പിഗ്മെൻറ്റേഷൻ മാത്രമല്ല കേട്ടോ, ആക്നെ, മുഖക്കുരു വന്നതിന് ശേഷമുള്ള കറുത്ത പാടുകളൊക്കെ മാറാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും നമ്മുടെ ഈ ഒരു ലിക്കറൈസ് പൗഡർ. പിന്നെ ഞാനിതിൽ ആഡ് ചെയ്തത് ഓറഞ്ച് പീൽ പൗഡറാണ്. ഇതും നല്ലൊരു പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടുള്ള ഒരു അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഓറഞ്ച് പീൽ പൗഡർ. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് പാലാണെങ്കിൽ പാലെടുക്കാവുന്നതാണ്, അതല്ല തൈരുണ്ടെങ്കിൽ തൈരെടുക്കാവുന്നതാണ്. തൈരെടുക്കുമ്പോൾ നല്ല പുളിച്ച തൈരെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കൂടെ നമ്മുടെ ഫേസിന് കിട്ടും. പിന്നെ തൈര് എന്ന് പറയുന്നതും പാലായാലും നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മളൊരു 10-15 മിനിറ്റ് ഫേസിൽ വെച്ചാൽ മതി, കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. 10-15 മിനിറ്റ് നമ്മൾ ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
പിന്നെ ഈ ലിക്കറൈസ് പൗഡർ മുഖക്കുരു വന്നതിന് ശേഷമുള്ള കറുത്ത പാടുകൾ മാത്രമല്ല, അതുമൂലമുണ്ടാകുന്ന കുഴികളും കൂടെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ടാവും ചിലർക്ക് കവിളിൻ്റെ ഭാഗത്തും താടിയുടെ ഭാഗത്തൊക്കെ ആയിട്ട്. അതൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു ലിക്കറൈസ് പൗഡർ. അപ്പം ഞാനിതാ ഈ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഏതൊരു ഫേസ് പാക്ക് നമ്മൾ ഫേസിലിടുന്നതിന് മുമ്പായിട്ടും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വരണം. ഞാൻ വാഷ് ചെയ്ത് വന്നതാണ്. പിന്നെ ഈ ഒരു പാക്ക് സൺ ഡാമേജ് വരെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പം ഇവിടെ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കൈ കൊണ്ട് യൂസ് ചെയ്യേണ്ടവർക്ക് കൈ കൊണ്ട് യൂസ് ചെയ്യാം. ഞാനിവിടെ ബ്രഷ് ഉള്ളത് കൊണ്ട് ബ്രഷ് ഉണ്ടെങ്കിൽ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാം. അതുകൊണ്ട് ഞാൻ ബ്രഷ് യൂസ് ചെയ്ത് ചെയ്യാണ്. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ എല്ലായിടത്തുമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് പിഗ്മെൻറ്റേഷൻ കൂടുതലുള്ളത് കവിളിൻ്റെ ഒരു സൈഡിലായിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എവിടെയാണോ പിഗ്മെൻറ്റേഷൻ കൂടുതലായിട്ടുള്ളത് അവിടെ നമുക്ക് നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതൊരു 10-15 മിനിറ്റ് ഫേസിൽ വെച്ചാൽ മതി. അപ്പോഴേക്കും ഇത് ഉണങ്ങി വരും. എന്നിട്ട് നമ്മൾ ഫേസിൽ സാധാ വെള്ളം കൊണ്ടൊന്ന് നനച്ച് സോഫ്റ്റായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം സാധാ വെള്ളത്തിൽ തന്നെ വാഷ് ഔട്ട് ചെയ്ത് കളയാണ് വേണ്ടത്. പിന്നെ ഈ ഓറഞ്ച് പീൽ പൗഡർ എന്ന് പറയുന്നത് പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കി എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ തൈര് എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചർ കണ്ടൻറ്റ് തരുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. മാത്രമല്ല നല്ലൊരു എക്സ്ഫോളിയേറ്റർ കൂടിയാണ് തൈര് എന്ന് പറയുന്നത്. നല്ല പുളിച്ച തൈര് കിട്ടുവാണെങ്കിൽ അതാണ് നല്ലത്. ഞാനിവിടെ നല്ല പുളിച്ച തൈര് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് പാല് യൂസ് ചെയ്യാം കേട്ടോ. പാല് മിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അതും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇതേപോലെ ക്രീമി കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ് കേട്ടോ. ഓയിലി സ്കിൻ ടൈപ്പുകാർക്കും കോമ്പിനേഷൻ സ്കിൻ ടൈപ്പുകാർക്കും അതുപോലെ ആക്നെ ഉള്ളവർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണിത്. സൺ ഡാമേജ് നന്നായിട്ട് കുറയ്ക്കും. പിന്നെ നമ്മുടെ ഫേസ് നല്ല ഡള്ളായിരിക്കുന്ന ഫേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നൊന്ന് ബ്രൈറ്റ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഫേസ്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ആഴ്ചയിൽ 2 തവണയായിട്ട് യൂസ് ചെയ്താൽ മതി. നമുക്കിപ്പോൾ ആഴ്ചയിൽ ഒരു തവണയായിട്ട് യൂസ് ചെയ്ത് ബാക്കിയുണ്ട് പാക്ക് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് അടുത്ത ദിവസമല്ല, അതിൻ്റെ ഒരു ദിവസം ഇടവിട്ടിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുക ഈ ഒരു പാക്ക്. അപ്പം നമ്മൾ ഇന്ന് യൂസ് ചെയ്താൽ നാളെ വേണ്ട, മറ്റന്നാൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒന്നും ആവത്തില്ല. ആഴ്ചയിൽ 2 തവണയായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഞാനിതൊരു 10-15 മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. ലൈവ് റിസൾട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അപ്പം ഞാനിത് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഇനി 15 മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം. പിന്നെ ഇത് ഞാൻ പിഗ്മെൻറ്റേഷൻ ഉള്ളിടത്ത് ഞാൻ കുറച്ചധികം തിക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിഗ്മെൻറ്റേഷൻ എവിടെയാണോ കൂടുതലുള്ളത് അവിടെ അധികം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഫേസ് ഞാൻ വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. നല്ലൊരു ബ്രൈറ്റ്നെസ് ഫേസിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, ലൈവ് റിസൾട്ടാണ്. പിന്നെ ഇതിൽ നമ്മൾ ഓറഞ്ച് പീൽ പൗഡർ ചേർത്തത് പിഗ്മെൻറ്റേഷൻ മാറ്റിയെടുക്കാനായിട്ട്, അതായത് ഫേസിൽ എന്തെങ്കിലും പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഫേസിന് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു ഓറഞ്ച് പീൽ പൗഡർ എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ വെറും ഓറഞ്ച് പീൽ പൗഡറും പാലും കൂടെ മിക്സ് ചെയ്തിട്ട് ദിവസം രാവിലെ നമ്മൾ എണീറ്റ പാട് അല്ലെങ്കിൽ എണീറ്റ പാടോ അതല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷമോ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഫേസിനൊരു ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ തൈര് എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചർ കണ്ടന്റ് തരുന്നതാണ്. പിന്നെ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റാണ് നമുക്ക് ഫേസിന് കിട്ടുക. പിന്നെ ഈ ഒരു പാക്ക് യൂസ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നില്ല, കാരണം നല്ലൊരു മോയ്സ്ചറൈസറായിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട് നമ്മുടെ ഫേസ്. അപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. വേണമെന്നുള്ളവർക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ തൈര് എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചർ കണ്ടന്റ് തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. മാത്രമല്ല നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കൂടെ നമുക്ക് കിട്ടും ഫേസിന്. അപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ടവർക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ മോയ്സ്ചറൈസർ ഒന്നും യൂസ് ചെയ്യുന്നില്ല.
പിന്നെ ഈ ഒരു
പാക്ക് ആഴ്ചയിൽ 2 തവണയായിട്ട് ചെയ്താൽ മതി, നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ടാണ്, നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് നോക്കണേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.